പോയി. എന്നിട്ട് അവിടുന്ന് വണ്ടി നോക്കി, അത് സെറ്റ് ആയില്ല. എന്നിട്ട് അവിടുന്ന് പിന്നെ നേരെ ഇവിടെ ആ, അവിടുന്ന് നേരെ പട്ടാമ്പി വന്നു.
അവിടുന്ന് പോലീസ് വിഷയം
ആ അവിടുന്ന് എന്നിട്ട് പോലീസ് പോലീസ് വന്നിട്ട് ഞങ്ങള് ചാടി ഇറങ്ങി.
പാലത്തിന്റെ മേലെ
എന്നിട്ട് ഞങ്ങള് ബസ്സിന് പോന്നു. അഫീനെ ഒറ്റക്ക് വണ്ടി ഇങ്ങോട്ട്.
ഉം ചാടി ഇറങ്ങിട്ടേ ഇവ എന്നിട്ട് ഞാൻ ഇപ്പുറത്തോടെ നിർത്തിയിട്ട് വണ്ടി കയറ്റുമ്പോണ്ട് മോട്ടോർ വാഹന വകുപ്പ് ഉണ്ട്.
ആ ആർ ടി ഒ ഇന്നോട് ഇവര് പോയി വണ്ടിയിട്ട് ഞാൻ ഒറ്റക്ക് ഹെൽമെറ്റും
ആർഡിയോ
എന്ത് മോട്ടോർ വതാമത്താ
പിടിച്ചിട്ട്
മോട്ടോർ വാഹന വകുപ്പ്.
മോട്ടോർ ഓ പറഞ്ഞ മോ
ആർ ടി ഒ.
ആ നിങ്ങള് കേട്ടതല്ല.
എം വി ഡി.
എന്നിട്ട് അങ്ങനെ സാധനം എടുത്ത് നേരെ ഞാനാ കോട്ടും ഹെൽമെറ്റൊക്കെ കുടിച്ചിട്ട് നടക്കുക. ആദ്യം തന്നെ നോക്കി ചിറിച്ചിട്ട് അയാൾ പോയി.
ആ മൂന്നാള് ഹെൽമെറ്റ് ഉണ്ടാവും, കുഴപ്പമില്ല.
ആ ആ മൂന്നാൾ ഹെൽമെറ്റ്, മൂന്നാൾ കോട്ട്, ഫുൾ സെറ്റ്.
മൂന്ന് ഹെൽമെറ്റ് ഇട്ടല്ലേ?
ആ ബൈക്കൊന്ന്
ഞങ്ങള് നമ്മള് നിയമം പാലിക്കണം. തെം- തെമ്മാടിത്തരം
ഏ
ബൈക്കൊന്ന് ഒന്ന് ഹെൽമെറ്റ്.
തെമ്മാടിത്തരം ചെയ്യാനല്ലോ, നമ്മള് നിയമം പാലിക്കണം. നമ്മള് കറക്റ്റ് മൂന്നാൾ ഹെൽമെറ്റ്, കോട്ട്.
സാലിയത്തായ കള്ളത്തന്നെ.
അതാ.
സാലിയത്തായ കള്ളത്തരം.
എന്നിട്ട് അവിടുന്ന് നേരെ വന്ന് പട്ടാമ്പി വന്ന് പിന്നെ നേരെ അവിടുന്ന് ട്രാവലർ എടുത്ത് ട്രാവലർ നേരെ അവിടെ കൊടുന്നിട്ട് എന്നിട്ട് ഇവിടുന്ന് നേരെ കേച്ചേരി പോയി. മൂന്ന് എന്നിട്ട് അവിടെ പോയിട്ട് തിരൂര് പോയിട്ടില്ല, കേച്ചേരി പോയിട്ടുള്ളൂ.
അപ്പൊ ഈ തിരൂര് പോ തിരൂർ
അവിടെ വണ്ടി എടുക്കാനായിട്ട് പോയതാ, പക്ഷെ അവിടുന്ന് വണ്ടി
കേച്ചേരി പോയി എന്നിട്ട് വണ്ടി നോക്കി ഇഷ്ടപ്പെട്ട് സെറ്റാക്കി അഡ്വാൻസ് കൊടുത്ത് ഡീലാക്കി. ചെക്കനൊന്ന് കുടിച്ച് കുലുക്കിയപ്പോൾ ഒന്നുകൂടെ റേറ്റ് കുറച്ചന്ന്. എന്നിട്ട് നേരെ ഒന്ന് പോയിട്ട് നമ്മള് അൽഹംദുലില്ലാ ഹൈറാക്കി കൊടുന്നു.
ചായ കുടിക്കാനാ. അല്ലടാ, ഇതേതാ മോഡല്?
ഇതെന്താ രണ്ടായിരത്തി പതിനാറ്
എത്ര രൂപയായി?
അതാ നാപ്പത്താറിന് എഴുതിക്കണത്.
ആ നാപ്പത്താറ് നാപ്പത്താറ് ഇതിന്.
എത്ര രൂപയായി?
ആ അത് അധികമൊന്നും കുറച്ച്
ഇതൊക്കെ എടുത്തു, ഈ വണ്ടിയൊക്കെ എടുത്താൽ നിനക്ക് ഇതാകുമ്പോ ഒക്കെ തിരിയും. അത് ഏഴില് മാത്രം തിരിയണുള്ളൂ. ഇത് ഇവിടെ
രസല്ലടാ,
നിസാർക്കാക്ക് ഇങ്ങനത്തെ ഒരു വണ്ടി എടുത്താൽ മതി
തന്നെ വെക്കാലോ.
അത്ര തിരിഞ്ഞാ മതിയല്ലോ.
അല്ലേ?
ഏ
നിസാർക്കാക്ക് ഇങ്ങനത്തെ ഒരു വണ്ടി എടുത്താൽ മതി.
ആ
ഇക്ക് പറ്റില്ലടാ, ഞാൻ തിരിച്ചിട്ട് അതിന്റെ ഫ്രണ്ടൊക്കെ അവിടെ ഒരു സ്ഥലത്തിരിക്കുക, പിന്നെ അത് തിരിക്കാൻ വേറൊരാളെ കൊണ്ടുവരേണ്ടി വരും.
അതേ അതിർത്തിക്കണ വണ്ടി
ഇനി സർക്കാക്ക നടക്കുള്ളൂ. സർക്കാക്ക് മൊത്തം തിരിയാൻ പറ്റില്ലല്ലോ.
നമുക്ക് നമ്മളെ വണ്ടി മൈലേജുള്ള സെറ്റ് വണ്ടി ഇരിക്കണ്, ഇതിനൊക്കൂല.
അസീബ് പോലെ അസീബ് പോലെ വണ്ടി താന്നതിനുള്ള ചായ വേണോ? അതൊക്കെ
അതെ, ആസിഫിക്ക് ചായ എവിടെ?
ആ ചെലവ്
ഒരു ഗുഡ്സ് അങ്ങനെ തള്ളിച്ചിക്കാണ് അജ്മലെ.
അസീബജി അങ്ങനെ മുക്കണ്ട, ചാ ചാടിക്ക. അല്ല വേണ്ട, റാശി വണ്ടി എടുത്ത ചിലവുണ്ടോ?
ചിക്കൻ ചില്ലി, കട്ടൻ ചായ, ചിക്കൻ ചില്ലി.
ആരും വേണ്ട.
ഏയ് വണ്ടി എടുത്ത ചെലവ്, വണ്ടി എടുത്ത ചെലവ്
ഇപ്പൊ ഇപ്പൊ ചായ കുടിച്ചില്ല, ഇപ്പൊ ചായ കുടിച്ചില്ല.
അല്ല ടേബിള്
അസീബ് കടി പിടിച്ചു.
വേണ്ട, വണ്ടി എടുത്ത ചെലവ്.
അല്ല അല്ല ടേബിള് മൂപ്പരാണ്, ഞാൻ ഇന്റെ കാരണം മാറ്റി.
ആ
അപ്പൊ ടേബിളിനാണല്ലോ പൈസ ഉണ്ട്.
ആ കുടിരിക്കലിന് കൊടുത്ത ടേബിള് കാലൊക്കെ പൊട്ടിയിട്ടുണ്ട്.
കുടിയിരിക്കലിനൊരു കുടിയിരിക്കലിനൊരു ടേബിള്, പിന്നെ നമ്മുടെ ഇതിന് ഇപ്പൊ ദാ വേറൊരു പുതിയ ടേബിള്, രണ്ട് ടേബിൾ കിട്ടി.
ഇന്നില്ല ആ പുതിയ
അത് കൊണ്ടേ റിട്ടേൺ കൊണ്ടേ കൊണ്ടേ.
അത് മാറ്റി
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ നോക്കിയിട്ടില്ല. റാശി എന്ത് ചെയ്ത്, റാശി പള്ളിക്കൊക്കെ പോലും വന്നില്ല, ഇത് നിസ്കരിക്കാൻ വേണ്ടി രാവിലെ പോയി വന്നില്ല, ചായ കുടിക്ക് ഓടി വന്ന് ഇരുന്നേ കാൽമറി തടച്ചതാ.
ഞങ്ങള്.
ഞാൻ ഞാൻ ബിരിയാണി തന്നെ വന്നിരിക്കുന്നത്.
ഞാൻ ബിരിയാണി തന്നില്ല. ഞാൻ ഞാൻ ആദ്യം വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ബിരിയാണി തന്നെ വന്നാ അത് അത് അന്നേ വേറെ. ആ ഓക്കെ,
അതൊക്കെ വീടി ചായ കുടിച്ചാ.
ചായ കുടിക്കുന്ന പോയിട്ട് ആരോഗ്യാണ് അസീബിന്റെ തന്നെ ആയിക്കണം.
അസീബൊക്കെ മേടിച്ചായിരുന്നല്ലേ?
വണ്ടി താന്ന് പൊക്കി എടുത്തന്നെ വക അസീബിന്റെ വക ചേല അല്ലേ?
എന്നാലോട്ട് പോയാലെന്നാ. ഗുഡ്സ് നല്ല തള്ളലളിയുണ്ടാ, മേത്തൊക്കെ ചളി. അതൊക്കെ പുതിയ പാന്റ് ഇട്ട് വന്ന് ആ ചളി.
ചളി ചടിക.
ദാ, നോക്കി നോക്കി നോക്കി.
കീറിക്കണ്.
അത് കീറിയതാണ്, ചളിയല്ല.
അല്ലല്ല, അത് പുതിയ മോഡലാണ്. എന്താ പച്ച പരിഷ്കാരിയാണ്.
പരിഷ്കാരിയാണ്.
അവിടുന്ന് പൊട്ടിണ്ട് കേട്ടോ വണ്ടി കണ്ടത്.
പൊട്ടട്രാ, ആദ്യം പൊട്ടിയില്ല.
അപ്പൊ പൊട്ടിയല്ലോ, അടിച്ചു പൊട്ടിയതാ.
അല്ലല്ല, ആദ്യം പൊട്ടിയില്ല. അതല്ല ഞാനോട് അവിടുന്ന് പറഞ്ഞു പൊട്ടിണ്ടെന്ന്.
ഏ
ഇതാദ്യം പൊട്ടിയില്ല.
ഇനിയിപ്പോ നോക്കിക്കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ലല്ലോ.
ഇല്ല, അത് മാത്രമേ വൈസർ മാത്രം.
നാളെ നമ്മളെല്ലാരും വീഡിയോയിലുണ്ടാവും.
വൈസർ.
ഏയ് എടാ, ഞാൻ വേറെ കാര്യം, ഞങ്ങളുടെ വീഡിയോ എടുക്കുന്നുണ്ട് പറയാൻ മറന്ന്.
ഏ
ഓ my
യൂട്യൂബിലുള്ളതാ
പറയാ പറയണ്ട ഒക്കെ.
പറഞ്ഞാൽ അഭിനയിക്കുള്ളൂ.
ചോദിക്കണ്ടേ?
ഇല്ലട്ടാ, നമ്മൾ അസീബ് അസീബിന്റെ വീട്ടിലിപ്പായിരുന്നു കഴിഞ്ഞ ആഴ്ച.
ഇതൊക്കെ
അപ്പോൾ ടേബിള് എടുത്തതിൽ കാല് പൊട്ടിയിരുന്നു. അപ്പോൾ നല്ല ഷോപ്പായിരുന്നു, അവർ മാറ്റി കൊടുത്ത് നേരെ പോയി അവിടെ ഒരു കുറച്ച് താഴത്തേക്ക് പോയി ഭയങ്കര ചളിയാണ്, അതിൽ കുടുങ്ങി കിടക്കായിരുന്നു.
ശരിക്കും ചളി ഞങ്ങള് കാണിച്ചു കൊടുക്കണം.
ചെക്കന്മാർ വന്ന് പൊക്കി. ദബനൊക്കെ നമ്മുടെ നാട്ടിലത്തെ ജിമ്മാണ് കേട്ടോ. ഇപ്പൊ എടുത്ത് വെച്ചത് ഇപ്പൊ നമ്മുടെ കഴിഞ്ഞ സോങ്ങിൽ വൈറലായ പയ്യനാണ്
ഇന്ന കാണിക്ക്
അതെ, വയറില്
റാഷി. പറയണ്ട, റാഷി ഇതാ പുതിയ വണ്ടി എടുത്തേക്കണ്. അപ്പൊ ഇതിന്റെ മധുഹാണ് ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതാ
ചായ
നാളെ നമ്മള് വൈറലായി.
നാളെ കൊറേ ആൾക്കാര് വിളിക്കും. ചായ കൊടുക്കാനുള്ളവരൊക്കെ നാളെ വിളിക്കും. ആ വണ്ടിയൊക്കെ എടുത്തോണ്ടല്ലോ
യൂട്യൂബിൽ നിന്നുള്ള വരുമാനം പറഞ്ഞാൽ.
വരുമാനമാണ് പറയാ. നിസാർക്ക് തന്നാണ് സഹായിച്ച്. ഞാനങ്ങനെ പറയട്ടാ, നിസാ നിസാർ
ഇതൊക്കെ വരുന്നുണ്ട് കേട്ടാ, കൊടുക്കാനുള്ളവര് പിടിക്കും വീഡിയോ കിട്ടി.
ഞാൻ പറയും നിസാർക്ക് സഹായിച്ചു.
കട്ടായി കട്ടായി ചായ ചായ.
എന്നാ ഞങ്ങള് എല്ലാവരോടും ഞങ്ങളൊരു ചായ കുടിച്ചിട്ട് നടുവിടുന്ന് ചായ കുടിച്ചിട്ട് സെറ്റായിട്ട് വരാം.
ഹേ ഗൈസ്, അങ്ങനെ ഞങ്ങളിതാ ചായ കുടിക്കാൻ നടുവട്ടത്തുള്ള വൈറ്റ് ലൈനിലേക്ക് എത്തിക്കണം. നല്ല അസൽ ബീഫ് ചില്ലും കിട്ടും ഇവിടെ. ബീഫ് ചില്ലും കട്ടച്ചായും നല്ല കോമ്പിയാണ്. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ഇട്ട് ഇടയ്ക്കൊക്കെ വരുന്നൊരു സ്പോട്ടാണ്. അങ്ങനെ ഇന്നത്തെ ബീഫ് ചില്ലും കട്ടൻ ചായയും സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മൾ അസീബാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ബീഫ് ചില്ലും കട്ടൻ ചായ എത്തിയിട്ടുണ്ട്. നമ്മളെ വൈറ്റ് ലൈനത്തെ ബീഫ് ചില്ലും കട്ടൻ ചായയും കഴിക്കാത്തൊരു അപൂർവമായിരിക്കും. നമ്മളെ എടപ്പാൾ നടുവട്ടം ഹൈവേയിൽ കാണുന്ന വൈറ്റ് ലൈന് ഇതൊക്കെ കാണുമ്പോൾ നമ്മളെ പരിസരത്തുള്ള പ്രവാസികൾക്ക് എന്തായാലും മിസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ ഇതാ അവർക്കായിട്ട് സമർപ്പിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിതാ നല്ല വെച്ച് കാച്ചലാണ് എല്ലാവരും. ബീഫ് ചില്ലി ഒരു പ്രത്യേക ടേസ്റ്റാണ്, മഴയുള്ള കാരണം തോന്നുന്നുണ്ടെന്ന് ഭയങ്കര ടേസ്റ്റ്. അസീബിന് അങ്ങനെയൊന്നും കിട്ടാറില്ല. ഇന്നിപ്പോൾ എന്തോ അവൻ്റെ വീട്ടിലേക്ക് വണ്ടി വരുമ്പോൾ കൂടുവണ്ടി താന്നു, എല്ലാവരും കൂടി പിടിച്ച് പൊക്കി കയറ്റി വെച്ചു. അതിൻ്റെ കാരണം അത് അസീബിനെ ഞങ്ങൾ വലയിൽ വീഴ്ത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ സ്പോൺസർ അസീബാണ്. അപ്പോൾ ഏകദേശം ഇതാ ഇവിടെ തീരുമാനമായിക്കണം ബീഫ് ചില്ലിയൊക്കെ. കട്ടന് റാശിയൊക്കെ നല്ല വിടയിലാണ്. ഫസൽ ഇതാ ചുളിവിൽ മൂലയിലിരുന്നിട്ട് നല്ല തട്ടിവിടലാണ്. ഇപ്പുറത്ത് അജ്മലുണ്ട്. ഫണ്ട് പോണത് ഓർത്തിട്ടാണ് അസീബ് അല്ലാതെ കഴിക്കണില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇവിടെ തീർന്നു. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്നാൽ ശരി, ഓക്കെ, ബൈ.